തിരുവാതിരയെ പ്രോത്സാഹിപ്പിക്കുന്നതിനും അതിന് പ്രചരണം കൊടുക്കുന്നതിനും വേണ്ടി ഒരു രൂപീകരിച്ച കൂട്ടായ്മയാണ് താളം. അത് കേരളത്തിൽ 14 ജില്ലകളിലും പ്രവർത്തിക്കുന്നുണ്ട്. കൂടാതെ വിവിധ സംസ്ഥാനങ്ങളിലും വിദേശ രാജ്യങ്ങളിലൊക്കെ അതിന്റെ പ്രവർത്തനം നടക്കുന്നുണ്ട്. ഇപ്പോൾ കണ്ണൂർ താളം രൂപീകൃതമായിട്ട് ഒരു വർഷം പൂർത്തിയാവുകയാണ്. 2024 ആഗസ്റ്റ് 11-നാണ് താളം കണ്ണൂർ രൂപീകരിച്ചത്. അതിന്റെ ഒന്നാം വാർഷികാഘോഷമാണ് 2025 ആഗസ്റ്റ് 31 ജവഹർ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പം അതിന്റെ കൂടെ തന്നെ നമ്മളൊരു അഖില കേരള തിരുവാതിരക്കളി മത്സരവും നടത്തുന്നുണ്ട്. അപ്പം താളം കണ്ണൂർ രൂപീകരിച്ച് ഒരു വർഷം മാത്രമേ ആയിട്ടുള്ളൂ എങ്കിലും കേരളത്തിൽ അറിയപ്പെടുന്നൊരു തിരുവാതിരക്കളി കൂട്ടായ്മയായി മാറാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. രൂപീകരിച്ച് 2024 നവംബർ 24-ന് താളം കണ്ണൂരിലെ എല്ലാ അംഗങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മളൊരു കളരിവാതിക്കൽ നമ്മളൊരു അരങ്ങേറ്റം നടത്തി. അത് നവരാത്രി നാളിലായിരുന്നു. ആ നവരാത്രി നാളിൽ ഈ കണ്ണൂർ ജില്ലയിലെ ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിലും അതുപോലെ കണ്ണൂർ ദസറയിൽ നമ്മൾ പ്രോഗ്രാം അവതരിപ്പിച്ചിട്ടുണ്ട്. പിന്നെ കേരളത്തിൽ ഏകദേശം 5 ജില്ലകളിൽ തിരുവാതിരക്കളി മത്സരത്തിൽ നമ്മൾ ഒന്നാം സ്ഥാനത്താണ് നിൽക്കുന്നത്. ഇപ്പോൾ തിരുവനന്തപുരം, കോട്ടയം, എറണാകുളം, വയനാട്, കണ്ണൂരിലെ തന്നെ ഒരു 3 വേദികളിൽ തിരുവാതിര മത്സരം നടത്തിയിട്ട് അതിൽ നമ്മൾ ഒന്നാം സ്ഥാനം നേടിയിട്ടുണ്ട്. അപ്പം താളം എന്ന് പറയുന്നത് ഇന്ന് കേരളത്തിൽ ഒരു അറിയപ്പെട്ട് കൊണ്ടിരിക്കുന്നതല്ല, അറിയപ്പെട്ടു എന്ന് തന്നെ നമുക്ക് പറയാം.
സംസ്ഥാന തലത്തിൽ ഈ താളം വന്ന് കണ്ണൂർ ജില്ല താളം ഏറ്റെടുത്തപ്പോൾ ബാക്കി ഏത് താളം ജില്ലകളിലെ താളത്തെക്കാളും മികച്ചു നിൽക്കാൻ കാരണം ഞങ്ങളുടെ ഗുരുനാഥൻ തന്നെയാണ്. ആ പാരമ്പര്യത്തിൽ പിടിച്ചിട്ട് തന്നെയാണ് സ്റ്റെപ്പുകളും അതിന്റെ നാട്യങ്ങളും അതിന്റെ തലയെടുപ്പും വസ്ത്രധാരണവും എല്ലാം. അപ്പൊ അതാണ് ഇതിന്റെ താളത്തിന്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഒന്നാം പിറന്നാൾ ഞങ്ങൾക്ക് യൗവനത്തിൽ നിൽക്കുന്ന ഒരു പിറന്നാളായിട്ട് ആഘോഷിക്കാനാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ 31-ാം തീയതി, ആഗസ്റ്റ് 31-ാം തീയതി രാവിലെ 9 മണി മുതൽ ജവഹർ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് പരിപാടി.
ഉദ്ഘാടകയായിട്ട് നമ്മുടെ കലാപ്രതിഭ തന്നെയായ മട്ടന്നൂർ PRNSS കോളേജിലെ മലയാള വിഭാഗം മേധാവിയായ ഡോക്ടർ സുമിത നായരാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഗ്ലോബൽ ചെയർമാൻ താളത്തിന്റെ എല്ലാം എല്ലാമായ ഇതിന്റെ തുടക്കക്കാരനായ ശ്രീ രാജീവ് മേനോനാണ് ഇതിന്റെ മുഖ്യ അതിഥിയായിട്ട് പങ്കെടുക്കുന്നത്. പിന്നീട് ഈ പറഞ്ഞ പോലെ 15 പേര്, അത് 15 പേര് നിർത്തിയതാ. പിന്നെയും പിന്നെയും വെയിറ്റിംഗ് ലിസ്റ്റിൽ ഇഷ്ടം പോലെ മത്സരാർത്ഥികൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ടും 15-ൽ ഞങ്ങൾ ഒതുക്കി, സമയത്തിന്റെ ഒരു വിഷമം കൊണ്ട്. അപ്പോൾ സമാപന സമ്മേളനം ഉദ്ഘാടനം നമ്മുടെ ശ്രീ സുരേഷ് ബാബു എളയാവൂരാണ്. സമ്മാനദാനം മികച്ച കലാമണ്ഡലം ലീലാമണി ടീച്ചറാണ് നടത്തുന്നത്. അപ്പോൾ അതിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യാനും കൂടി ഈ അവസരം ഉപയോഗിക്കുക.
ശരിക്കും സ്കൂൾ കലോത്സവ വേദിയിലാണ് ട്രഡീഷണൽ ഇപ്പോഴുള്ളത്. പക്ഷെ അവിടെയും ഇപ്പോൾ ഒരു കുറച്ച് വർഷങ്ങളായിട്ട് ഇങ്ങനെ മാർഗംകളിയുടെ ചുവടുകളും ഡാൻസിന്റെ ചുവടുകളും കയറി കലോത്സവ വേദികളിലും അത് ഒരു മോശമായ രീതിയിലേക്ക് പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു 30 ടീം, 14 ജില്ലയിൽ നിന്ന് അപ്പീലടക്കം പോകുന്ന 30 ടീം കളിച്ചാൽ ചിലപ്പം 9ഓ 10ഓ ടീമിന് മാത്രമേ എ ഗ്രേഡ് ലഭിക്കുന്നുള്ളൂ. അപ്പം അതറിയുന്ന ഇരിക്കുന്ന വിധികർത്താക്കൾ പരമ്പരാഗതമായി ചിട്ടയായി പഠിച്ചവരായതുകൊണ്ട് അവർ കർശനമായി പിടിക്കുന്നുണ്ട്. ഒരു 10 കൊല്ലം വരെ അങ്ങനെ രീതി ഉണ്ടായിരുന്നില്ല. കാരണം കേരള സ്കൂൾ കലോത്സവത്തിലാണ് ട്രഡീഷണൽ കുട്ടികളെ പഠിപ്പിക്കുന്നത്. ഇപ്പം ഇത് ചിട്ടയായിട്ട് പഠിച്ചിട്ട് പഠിപ്പിക്കുന്ന ആൾക്കാർ വളരെ കുറവ് തന്നെയാണെന്ന് പറയാം സർ. CD കണ്ടിട്ടും യൂട്യൂബ് കണ്ടിട്ടും ഇങ്ങനെ ചെയ്യുമ്പം ഒരുപാട് അപാകത നല്ലോണം വരുന്നുണ്ട്.